ഞായർ പള്ളിക്കൂടം പ്രതിവാര ഓൺലൈൻ വീഡിയോ പരമ്പര നാല് വർഷം പിന്നിടുകയാണ് ഇരുന്നൂറ് എപ്പിസോഡുകൾ ഏവരുടെയും പിന്തുണയ്ക്ക് ഒരായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതിന് ഞായർ പള്ളിക്കൂടം ടീം പരമലയിൽ ഒത്തുചേർന്നു ക്ഷണിക്കപ്പെട്ട ഉച്ചുകൂട്ടുകാരോടും അവരുടെ രക്ഷാകർത്താക്കളോടും ഒപ്പം ഡോക്ടർ ഗബ്രിയേൽ പ്രതിസന്ധികളെ അതിജീവിച്ച് സിവിൽ സർവീസ് ജേതാക്കളിൽ ഇടം നേടിയ പാർവതി ഗോപകുമാർ സി എ ജി ഓഫ് ഇന്ത്യ ഡയറക്ടർ ജനറൽ ഡോക്ടർ ബിജു ജേക്കബ് ഐ എ ആന്റെ എസ് ഓർത്തഡോക്സ് ഗ്ലോബൽ ഓൺലൈൻ സെൻഡേ സ്കൂൾ കോർഡിനേറ്റർ ഷെറി ജേക്കബ് കുര്യൻ പരമന സമയാരി മാനേജർ വെല്ലുവിളൻ കെ വി പോൾ റമ്പാൻ ഇവരൊക്കെ ഒത്തുചേരുന്നു ഒപ്പം ഉണ്ട് പ്രോഗ്രാം ഗ്രിഗോറിയൻ ടി വിയിലും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭാ ചാനലിലും ലൈവാണ് ഒപ്പമുണ്ടാവുന്നത് ഞായർ പള്ളിക്കൂടം എന്നും കൂട്ടുകാരോടൊപ്പം